അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ പണി എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയില്ലേ?
നമസ്കാരം. ശോഭാ സുരേന്ദ്രൻ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെ തേക്കുംകാട് മൈതാനത്തെ പ്രസംഗത്തെക്കുറിച്ച്. തേക്കുംകാട് മൈതാനത്തെ പുൽക്കൊടികൾ പോലും, ഓരോ പുൽക്കൊടിയും രോമാഞ്ചം കൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ടുണ്ട് ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം കേട്ടപ്പോൾ. അത്രയ്ക്കും അത്യുഗ്രമായ ഒരു പ്രസംഗമായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റേത്. ഒരു പേടിയുമില്ലാതെ സധൈര്യം പിണറായി വിജയൻ്റെ നെഞ്ചത്ത് ചവിട്ടി അവർ കൊടുങ്കാറ്റായി മാറിയപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഒറ്റക്കെട്ടായി അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന കാഴ്ച അത്രയും മനോഹരമായിരുന്നു. മോദി വരേണ്ട ചടങ്ങിലേക്ക് ആമുഖമായുള്ള പ്രാസംഗ പ്രസംഗമായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റേത്. ഇന്നലെ ഞാൻ പറഞ്ഞു, ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം തടയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു K സുരേന്ദ്രൻ. ഒരു കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത് അവരെ തടയാൻ ശ്രമിച്ചു. അവരുടെ പ്രസംഗം അങ്ങനെ കത്തി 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 പിണറായി വിജയനെ കൊന്നു കൊല വിളിച്ച് ചവിട്ടി മെതിക്കുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ മറ്റു കാരണങ്ങളാണോ എന്നും നമ്മളിപ്പോൾ പറയുന്നില്ല. പക്ഷേ സുരേന്ദ്രൻ എന്തായാലും അസ്വസ്ഥനായിരുന്നു, വളരെ അസ്വസ്ഥനായിരുന്നു. അപ്പോൾ തന്നെ ആ പ്രസംഗം നിർത്തിവെപ്പിച്ചു. പെട്ടെന്ന് കുട്ടിയുടെ അനൗൺസ്മെൻറ്റ് ചെയ്യാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രസംഗം നിർത്തിവെപ്പിച്ചു. അവർ പെട്ടെന്ന് പ്രസംഗം നിർത്തുകയും ചെയ്തു. ആ ചടങ്ങിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട പ്രസംഗം ഏതെന്ന് ചോദിച്ചാൽ അത് ശോഭാ സുരേന്ദ്രൻ്റെ തന്നെയായിരുന്നു. അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. പ്രതിപക്ഷം ഇവിടെ ഓശാന പാടുകയാണ് പിണറായി വിജയന്. പ്രതിപക്ഷം ഇവിടെ വെറുതെ ഇരിക്കുകയാണ്, അവർ യാതൊന്നും പ്രവർത്തിക്കുന്നില്ല. ഇവിടെ പ്രതിപക്ഷമുണ്ടോ എന്ന് സംശയമാണ്. VD സതീശൻ പ്രതിപക്ഷ നേതാവാണെങ്കിലും അദ്ദേഹം മിണ്ടാതിരിക്കുകയാണ് എന്നാണ് അവർ പറഞ്ഞത്. നമുക്കതൊന്ന് കേട്ടിട്ട് എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് നോക്കാം.
അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഒരു പ്രതിപക്ഷമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. വി ഡി സതീശന്റെ പണി എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയില്ലേ? പിണറായി വിജയന്റെ മെഗാഫോണായിട്ടാണ് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് വാങ്ങി ജയിച്ചു പോയിട്ടുള്ള എം പിമാർ ഇവിടെ പിണറായി വിജയന്റെ മെഗാഫോണായിട്ടാണ് പാർലമെന്റിനകത്ത് പ്രവർത്തിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ആ ബിഷപ്പന്മാരെ വിരുന്നിന് വിളിക്കുകയും അവരെ സ്വീകരിക്കുകയും ക്രിസ്മസ് ആശംസ നേരുകയും ചെയ്തപ്പോ ശ്രീമാൻ നരേന്ദ്രമോദി വിളിച്ചാൽ ആരും ചെല്ലും. കാരണം നരേന്ദ്രമോദി സ്നേഹമാണ്. എന്നാൽ ഞാൻ പിണറായിയോടൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളൊരു നവകേരള സദസ്സ് നടത്തിയല്ലോ. ശബരിമല സന്നിധാനത്തേക്ക് പോലീസുകാർക്ക് അവിടുത്തെ സുരക്ഷ നിയന്ത്രിക്കാൻ സാധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഒന്നര കോടിയോളം രൂപ ചിലവാക്കിക്കൊണ്ട് നിങ്ങളൊരു ബസ്സിൽ ഒരു നവകേരള സദസ്സുമായിട്ട് നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങി പുറപ്പെട്ടല്ലോ. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആ ബസ്സുമായിട്ട് നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ
കേട്ടല്ലോ? കൃത്യമായി പറഞ്ഞാൽ പ്രതിപക്ഷം പിണറായി വിജയനെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുകയാണ്. യാതൊരു ഗുണവുമില്ലാത്ത പ്രതിപക്ഷമാണ് ഇവിടെയുള്ളത് എന്നാണ് അവർ പറഞ്ഞതെങ്കിലും അവർ ശരിക്കും വി ഡി സതീശനെ കുറിച്ചിട്ടാണോ പറഞ്ഞത്? അല്ല. അവർ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് പിണറായി വിജയന് കഴിഞ്ഞ കുറേ കാലമായി രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ട് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതൃത്വത്തിലുള്ള സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനെ കുറിച്ചും അതേപോലെ കേന്ദ്രമന്ത്രി V മുരളീധരനെ കുറിച്ചും തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പ്രതിപക്ഷമായി മാറി കത്തിജ്വലിക്കുന്ന പ്രവർത്തനം നടത്തേണ്ട ബി ജെ പി എന്തായിരുന്നു കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട്? അവർ അനങ്ങാപ്പാറ നയമായിരുന്നു. അവർക്ക് യാതൊരു പിണറായി വിജയൻ്റെ ഓരോ അഴിമതിയെക്കുറിച്ചും കൃത്യമായി പോരാട്ടം നടത്തി ഇവിടെ ജനങ്ങളെ ഉണർത്തിയെടുക്കേണ്ട ബി ജെ പി, എല്ലാ കേന്ദ്രത്തിൽ ഭരണമുണ്ടായിട്ടും എല്ലാ സൗകര്യമുള്ള ബി ജെ പി എന്തേ പ്രവർത്തിച്ചില്ല? എന്തുകൊണ്ടാണ് പ്രവർത്തിക്കാതിരുന്നത്? കേരള ഇന്ത്യ മുഴുവൻ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷത്താണെങ്കിൽ അവിടെ നിരന്തരമായി പോരാട്ടമാണ് ഈ ബി ജെ പി നടത്തുന്നത്. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാളൊക്കെ നമുക്കറിയാം, തൃണമൂൽ കോൺഗ്രസിനെതിരെ ശക്തമായ പോരാട്ടമാണ് ബി ജെ പി നടത്തുന്നത്. എന്തിന് തമിഴ്നാട്ടിൽ നമുക്കറിയാലോ, അവിടെ നടത്തുന്ന പോരാട്ടം ദിവസേന പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്നാൽ കേരളത്തിലോ, കേരളത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല എന്ന് മാത്രമല്ല, ഇന്ന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെക്കാളും മുഖ്യമന്ത്രി തന്നെ അഴിമതി വീരനാണെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന സംഭവ പരമ്പരകളാണ് ദിവസേന പുറത്തു വന്നിട്ടുള്ളത്. അത് ഏറ്റവും അധികം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന പാർട്ടിയും സി ബി ജെ പി ആയിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് തന്നെ എടുക്കാം. ഒരു മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവാണ്, തട്ടിപ്പുകാരനാണെന്നുള്ള ആദ്യമായി വിളിച്ചു പറഞ്ഞത് തന്നെ ഇവിടുത്തെ സംസ്ഥാന B J P president K സുരേന്ദ്രനാണ്. രണ്ടായിരത്തി ഇരുപതിൽ മാർച്ച് മാസത്തിൽ K സുരേന്ദ്രനാണ് വെടിപൊട്ടിക്കുന്നത്, പിണറായി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവാണ് എന്നുള്ളത്. നയതന്ത്ര ബാഗേജിലൂടെ സ്വർണം കടത്തിയത് പിണറായിക്ക് വേണ്ടിയിട്ടാണ്, പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ്, കുടുംബം മുഴുവൻ സ്വർണ്ണക്കടക്കടത്ത് കള്ളക്കടത്തുകാരാണെന്ന് പ്രഖ്യാപിച്ചതും സുരേന്ദ്രനാണ്. ഇവരെല്ലാം അധികം താമസിയാതെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം കൊണ്ടുവന്നാണ് ഡോളർ കടത്ത്. ഡോളർ കടത്തിലും ഇതേപോലെ തന്നെ സ്വപ്ന സുരേഷ് ഈ കാര്യം വിളിച്ചു പറയുന്നതിന് മുമ്പ് തന്നെ സുരേന്ദ്രൻ വിളിച്ചു പറഞ്ഞിരുന്നു, ഇതിൽ പിണറായി വിജയനും മൂന്ന് മന്ത്രിമാരുണ്ട്, ഒരു സ്പീക്കറുണ്ടെന്ന് പറഞ്ഞിട്ട്.
എന്നിട്ട് എന്താണ് മാസങ്ങളും കൊല്ലങ്ങളും കഴിഞ്ഞിട്ട് എന്തു പറ്റി? എന്തേ കസ്റ്റംസ് പിണറായി വിജയനെതിരെ തൊടാതിരുന്നത്? എന്തേ എൻഫോഴ്സ്മെന്റ് തൊടാതിരുന്നത്? അതിനുശേഷം വന്ന ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പ്, അതിലെ മുഖ്യ പ്രതിയായി വരേണ്ടത് പിണറായി വിജയനാണ്. കാരണം ലൈഫ് മിഷൻ പദ്ധതിയുടെ ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ തീരുമാനപ്രകാരമാണ് നിയമവിരുദ്ധമായി യൂണിടെക് എന്ന് പറയുന്ന പ്രൈവറ്റ് കമ്പനിയിലേക്ക് ഈ പണം റെഡ് ക്രസന്റ് എന്ന് പറയുന്ന യു എ ഇയിലുള്ള സന്നദ്ധ സംഘടനയിൽ നിന്നും ഇങ്ങോട്ട് വരുത്തിച്ചത്. ആ പണം വന്നത് നിയമവിരുദ്ധമായിട്ടാണ്, എഫ് സി ആർ I ലംഘനം നടന്നിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് കേസെടുത്തത്, സി ബി ഐ കേസെടുത്തത്, അതേപോലെ എൻഫോഴ്സ്മെന്റ് കേസെടുത്തത്. എന്തേ പിണറായി വിജയനെതിരെ തൊടാതിരുന്നത്? ആ പണത്തിൽ കൃത്യമായി പിണറായി വിജയന് വേണ്ടിയിട്ടാണെന്നും മകളാണ് അതിൻ്റെ പിന്നിലെന്നും കൃത്യമായി സ്വപ്ന സുരേഷ് മൊഴി കൊടുത്തില്ലേ? അതേപോലെ ഡോളർ കടത്തിലും സ്വർണ്ണക്കള്ളക്കടത്തിലും കൃത്യമായി തെളിവുകൾ സഹിതം സ്വർണ്ണ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തില്ലേ? അതിന് ശേഷം ലാസ്റ്റ് വന്ന മാസപ്പടി വിവാദം. മാസപ്പടി വിവാദം ചെറിയൊരു വിവാദമൊന്നുമല്ല, കോടാനുകോടി രൂപയാണ് പിണറായി വിജയൻ അടിച്ചെടുത്തിരിക്കുന്നത്. മകൾ നേരിട്ട് അവരുടെ കമ്പനിയിലേക്ക് പണം വാങ്ങി ഒരു ഒരു സേവനവും ചെയ്യാതെ പണം വാങ്ങി എന്നുള്ളതാണ് കമ്പനി തന്നെ ആരോപിച്ചിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഇവിടെ ബി ജെ പി എവിടെയായിരുന്നു? ഇതിൻ്റെ ഏറ്റവും അധികം കൃത്യമായി അറിയാവുന്ന പാർട്ടി ആരാണ്? കേന്ദ്രമന്ത്രിയായ സുരേ വി മുരളീധരനെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയുന്നതല്ലേ? എന്നിട്ട് എന്ത് ചെയ്ത് അവർ ഇവിടെ പ്രവർത്തിക്കാതിരുന്നത്? പ്രതിപക്ഷത്തിൻ്റെ ശക്തി കാണിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്താക്കളായ ബി ജെ പിയിലെ ഇവിടെ നേതാക്കന്മാരായിരുന്നില്ലേ? ബി ജെ പി ആയിരുന്നില്ലേ? എന്താ മിണ്ടാതിരുന്നത്? എന്തുകൊണ്ട് സമരം നടത്തിയില്ല? എന്തുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റും കസ്റ്റംസും എൻ ഐ എയും അതേപോലെ സി ബി ഐയും ഒന്നും പിണറായി വിജയനൊന്നും ചോദി വിളിച്ച് ചോദിക്കുക പോലും ചെയ്യാത്തത്? ഇവിടെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ആ കാര്യം. പ്രതിപക്ഷം അനങ്ങാതിരിക്കുകയായിരുന്നു. വി ഡി സതീശനെ പറയുന്നത് അവർക്ക് നേരെ ബി ജെ പിയുടെ നേതാവായ കെ സുരേന്ദ്രനെയോ വി മുരളീധരനെയോ നേരെ വിളിച്ചു പറയാൻ പറ്റില്ല. കാരണം അവർ ബി ജെ പി ഉള്ള ഒരു നേതാവാണ്. അവരെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിലും അവരെ എല്ലാ തരത്തിലും പാർട്ടിയിലെ എല്ലാ മേഖലകളിലും അവരെ ഒതുക്കി മിണ്ടാതിരിക്കാൻ വേണ്ടി, സൈലന്റ് ആക്കാൻ വേണ്ടി എല്ലാ തരം വേലകളും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അതെനിക്ക് നേരിട്ടറിയുന്ന ഒരാളാണ് എന്ന് അറിയുന്നതിലും, കാരണം കോവള കഴക്കൂട്ടത്ത് മത്സരിച്ചപ്പോൾ അവർ അവർക്കെതിരെയുള്ള അഴിമ ആരോപണങ്ങൾ എല്ലാം എത്തിച്ചു തന്നത് ഇവരുടെ സിൽബന്ദികളാണ് എന്നുള്ള കാര്യം ഞാൻ ഇവിടെ പ്രത്യേകം പറയുകയാണ്. കെ സുരേന്ദ്രനെ വി മുരളീധരൻ്റെ അറിവില്ലാതെയല്ല എനിക്ക് കെ സുരേ ശോഭാ സുരേന്ദ്രനെതിരെയുള്ള കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ എത്തിച്ചു തന്നത്. അങ്ങനെയുള്ള ഈ ശോഭ വി മുരളീധരനും കെ സുരേന്ദ്രനും എവിടെയായിരുന്നു? അതാണ് ആക്ച്വലി ഇൻഡയറക്റ്റ് ആയിട്ട് ശോഭാ സുരേന്ദ്രൻ ചോദിച്ചത്. നിങ്ങൾ ഇവിടെ ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഇവിടെ പിണറായി വിജയന്റെ കാലും കഴുകി വെള്ളം കുടിച്ച് കിട്ടുന്നതും മേടിച്ച് അമ്പ ഏമ്പക്കം വിട്ട് സുഖമായി യൂസഫ് അലിയുമായി ചേർന്ന് കൊണ്ടൊരു കച്ചവടം സമ്പാദിച്ച് അത് അവർ ഈ കോക്കസ് ഇവിടെ ഭരിക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞതിൻ്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അർത്ഥം. നേരിട്ടുള്ള അർത്ഥം അവർക്ക് പറയാനുള്ള ഒരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം അവരെ എല്ലാ മേഖലകളിലും ഒതുക്കുകയാണ്. പത്രസമ്മേളനം നടത്താൻ പറ്റില്ല, പ്രസ് ക്ലബിൽ പോകാൻ പറ്റില്ല, അവരെ പ്രസംഗിപ്പിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം ഭാഗത്തു നിന്നൊക്കെ ധാരാളം അവസരങ്ങളുണ്ട്. പക്ഷെ പാർട്ടി സമ്മതിക്കുന്നില്ല. ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കരുതെന്ന് വിലക്കാണ് ശോഭാ സുരേന്ദ്രൻ. ഒറ്റ തവണ ഞാൻ അടുത്ത കാലത്ത് കണ്ടിരുന്നു, ഷാനി പ്രഭാകരൻ്റെ കൂടെയുള്ള ഒരു പ്രകടനം, മിന്നൽ പ്രകടനം, പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടാണ് ആ ചടങ്ങിൽ നിന്ന് അവരിറങ്ങിപ്പോയത്. അത്രയും അത്യുജ്വലമായിരുന്നു അവരുടെ പ്രകടനം. അങ്ങനെയുള്ള ശോഭാ സുരേന്ദ്രൻ ഇന്ന് കേരളത്തിൽ ബി ജെ പി അണികളുടെ ഹീറോ ആയി മാറിയിട്ടുണ്ടെങ്കിൽ, തൻ്റെ തൻ്റെ ഇടത്തിന്റെ വക്താവായി, ധീരതയുടെ വക്താവായി, ഇരട്ട ചങ്കത്തിയായി മാറിയിട്ടുണ്ടെങ്കിൽ അവരുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ്. അവരുടെ പ്രസംഗം തേക്കിൻകാട് മൈതാനത്തെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അതിലേറ്റവും അസ്വസ്ഥരായിട്ടുള്ളത് ആരാണ്? ആരാണ്? എതിരാളികളാണോ? അല്ല, ഏറ്റവും അധികം അസ്വസ്ഥമായിട്ടുള്ളത് K സുരേന്ദ്രനും V മുരളീധരനും തന്നെയാണ്. K സുരേന്ദ്രനും V മുരളീധരനും തന്നെയാണ് ആ ചടങ്ങിൽ ഏറ്റവും അധികം അസ്വസ്ഥമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ പ്രസംഗം വഴിക്ക് വെച്ച് തടയാൻ വേണ്ടി അവർ ഒരു ഒരു ആസൂത്രണത്തിൻ്റെ ഭാഗമായി ഒരു കുട്ടിയെ കാണാനില്ല, അവരുടെ പ്രസംഗം നിർത്തൂ എന്നൊരു കുറിപ്പ് അവർ കൊടുത്ത് പ്രസംഗം നിർത്തിച്ചത്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ പറയാനുള്ളത് മുഖത്തടിച്ച്, അതായത് വി മുരളീധരൻ്റെയും അതേപോലെ ശോ K സുരേന്ദ്രൻ്റെയും മുഖത്തടിച്ച് കൃത്യമായി ശോഭാ സുരേന്ദ്രൻ അതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതായത് പ്രതിപക്ഷം ഇവിടെ മിണ്ടാതിരിക്കുകയായിരുന്നു, പിണറായി വിജയനെ താങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പച്ചയായി അവർ പറയുകയായിരുന്നു. ഇത്രയധികം പിണറായി വിജയനെ കൊന്നു കൊല വിളിച്ചിട്ടുള്ള ഒരു പ്രസംഗം അടുത്ത കാലത്തൊന്നും നമ്മൾ കേട്ടിട്ടില്ല. അത്രയും സുന്ദരമായിരുന്നു ആ പ്രസംഗം. നന്ദി, നമസ്കാരം.